വേടൻ എന്ന് പറയുന്ന ഈ കിരൺ ദാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇനിയും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ വശങ്ങളിലൂടെ അങ്ങനെയും അതല്ല ഇനി ഏതൊരു രീതിയിലാണെങ്കിലും വേടനെ തടയും എന്ന രീതിയിലേക്ക് തന്നെ
അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
വേടന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയെയും രാജ്യത്തിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ്.
ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പൊ നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അയാളെ ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിൽ വിട്ടതിന് ശേഷം അയാളെ തന്നെ ഒരു റോൾ മോഡലാക്കി ഇടുക്കിയിലും പാലക്കാടും ഒക്കെ പിണറായി വിജയന്റെ സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുക.
അവർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പൊ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇന്നും വേടൻ തന്നെയാണ് വിഷയം. വേടനെതിരെ എല്ലാ ദിവസവും ഓരോരോ തരത്തിലാണ് കടന്നാക്രമണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. വേറെ ആരുടെ ഭാഗത്തു നിന്നുമല്ല, വർഗീയത തുപ്പുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തില്, അവരുടെ ഭാഗത്തു നിന്നും തന്നെയാണ് എപ്പോഴത്തേതും പോലെ തന്നെ വേടനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കണത്. അതില് ഭയങ്കരമായിട്ട് ഈ അടുത്തായിട്ട്, അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ വർഗീയത തുപ്പുന്ന ഈ അടുത്ത് അറസ്റ്റിലൊക്കെ ആകുകയൊക്കെ ചെയ്തൊരു വ്യക്തിയുണ്ട്, ഒരു യൂട്യൂബറാണ് VK Baiju എന്ന് പറഞ്ഞൊരു വ്യക്തി. ആ ഒരു വ്യക്തി വേടനെ എടുത്തിട്ട് ഇങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അവരുടെ ചാനലിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം വേടനെ പറ്റിയിട്ട് വർഗീയമായിട്ടുള്ള രീതിയിൽ അധിക്ഷേപിക്കുന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നമുക്ക് അധികം നീട്ടൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ആള് പറയുന്ന എന്താണ് ആള് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം വീഡിയോയുടെ അവസാന ഭാഗം വരെ കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ അവസാന ഭാഗത്തോട്ട് നമ്മുടെ വേടന്റെ പ്രതികരണവും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വേടൻ എന്ന് പറയുന്ന ഈ കിരൺ ദാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇനിയും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ വശങ്ങളിലൂടെ അങ്ങനെയും അതല്ല ഇനി ഏതൊരു രീതിയിലാണെങ്കിലും വേടനെ തടയും എന്ന രീതിയിലേക്ക് തന്നെ ആൺകുട്ടികളുടെ സംഘടന എന്ന് ഉറക്കെ പറയേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേടനെ പോലത്തെയുള്ള ഒരു കാടനെ അതല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനെ തടയാൻ ആരും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നിരിക്കെ ആദർശ് വേണുഗോപാലിന്റെ സംഘടന ശ്രീരാം സേന എന്ന് പറയുന്ന സംഘടന അതിന്റെ പ്രാധാന്യം വലുത് തന്നെയാണ്.
കുറച്ചെങ്കിലും ലേശെങ്കിലും ഒരു ഉളുപ്പ് എന്ന് പറയുന്നത് വേണം. ഇത്ര മ്ലേച്ഛമായിട്ട് അത്രയും മോശം രീതിയിലാണ് വേടൻ എന്ന് പറയുന്നത് കാടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അധിക്ഷേപിച്ചേക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനെ അധിക്ഷേപിക്കാവുന്നതിന് ഏറ്റവും മോശമായ ഭാഷയിൽ അത്രയും അടിച്ച ആക്ഷേപിക്കുന്ന രീതിയിലാണ് ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് പറയുന്നത്. ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? അല്ലെങ്കിൽ ഇത്രയധികം നമ്മുടെ സൊസൈറ്റിയിൽ വർഗീയത തുപ്പുന്ന ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല വേറെ. ഇവര് രാവും പകലും ഇരുന്നിട്ട് ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് ഈ ഇങ്ങനെ വർഗീയമായിട്ടുള്ള കാര്യങ്ങള്, ഹിന്ദു മുസ്ലിങ്ങളെ പറ്റിയിട്ട് അവരെ തമ്മിൽ അടുപ്പിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണത്. എത്രത്തോളം ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ വിശ്വകല അതുപോലെ തന്നെ ബാക്കിയുള്ള കുറെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞല്ലോ, കുറെ കലകൾ വന്നിട്ട് നമ്മളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണുണ്ട്. അതേപോലെ അതിന്റെ ബാക്കി എന്നോണം അതിന് എന്താ പറയാ സമമായിട്ടുള്ള രീതിയിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അതായത് വേടനെതിരായിട്ടൊരു സഭ വരികയാണ്. അത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാമനെ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. അതായത് നമുക്കറിയാം വേടൻ എന്ന് പറയുന്ന വ്യക്തി ശ്രീലങ്കയിലാണ് അമ്മയുടെ, അല്ലെങ്കിൽ അവിടെ അവർ വളർന്നൊരു ആളാണ്. അപ്പൊ അവിടെ ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ ഒരു പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ, ആ ഒരു വ്യക്തിക്ക് പറയാനുണ്ടാകുന്ന പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നതും, ആ ഒരു വ്യക്തിക്ക് അവിടെ രാവണനാണ്, അവിടെ ലങ്കയിലാണല്ലോ രാവണൻ, അപ്പം രാവണനാണ് എന്റെ നായകൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നൊരു പൊളിറ്റിക്സും അതിനെ പറ്റിയിട്ട് പത്ത് തല എന്ന് പറയുന്ന ഒരു സോങ് വരാൻ പോവുകയാണെന്നൊക്കെ കുറെ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനിയും ഇറങ്ങിയിട്ടില്ല, ചിലപ്പോൾ ഈ അടുത്ത് തന്നെ ഇറങ്ങുമായിരിക്കും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളും, ആ കുറെ മുമ്പുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോയിലും പറഞ്ഞ ആ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ വരുന്ന സമയത്ത് ഓൾറെഡി കുരുപൊട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുൻപിലേക്ക് വേടന്റെ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളും പഴയ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഈ സമയത്ത് തന്നെ വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമുക്കറിയാം കുരു പൊട്ടി അങ്ങ് ഒലിക്കാണ്. അത്രയും അങ്ങ് എന്താ പറയണ്ടേന്നറിയാതെ വായി തോന്നുന്നതൊക്കെ വേടനെ പറ്റിയിട്ട് അങ്ങ് പറയാൻ. ഇപ്പൊ കേട്ടില്ലേ, കാടൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്ത് രീതിയിലാണ് അധിക്ഷേപിക്കുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള രീതിയിലാണ് വേടൻ ഇപ്പൊ ഇവരെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ശ്രീരാമസേന എന്ന് പറയുന്ന ഒരു സേനയും കൂടി വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് അവര്, അതായത് ഇപ്പൊ രാവണനാണ്, രാമനെ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാവാം അവര് കൂടെ വന്നിട്ട് വേടനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഭയങ്കരമായി അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ VK Baiju എന്ന് പറയുന്ന വ്യക്തിയും വന്നിട്ട് അതിന് കണക്കായിട്ട് അങ്ങ് പറയാണ്. അത് പിന്നെ ആ ഒരു വ്യക്തി പിന്നെ ഇതിനു മുൻപും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം വേടനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് വീട് കെട്ടണ സമയത്ത് അവരെ വെച്ചിട്ട് അങ്ങ് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് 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 എന്താ പറയാ വർഗീയതയുടെ അങ്ങേ അറ്റം പറഞ്ഞങ്ങ് ഫലിപ്പിക്കുകയാണ് ആള് ചെയ്യുന്നത്.
ശ്രീരാമസേനയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കാലങ്ങളായി കർണാടകയിലടക്കം ഒരുപാട് ലഹരി വിഷയങ്ങൾക്കെതിരെ നിരന്തരം നിയമപരമായിട്ടും അല്ലാതെയുമൊക്കെ പോരാടുന്ന സംഘടനയാണ്. അപ്പൊ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കലാകാരനാണ്. പക്ഷേ അദ്ദേഹം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ട്രാക്കിനെയാണ്, അദ്ദേഹത്തിന്റെ ആ യാത്രാ പദത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
അതായത് ആദ്യം തന്നെ അവര് പറയാണ്, നമ്മൾ കർണാടകയിലും കാര്യങ്ങളൊക്കെ ലഹരി കാര്യങ്ങള് അങ്ങനെയുള്ളതിനൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന്. അത് പറഞ്ഞ ശേഷം വേടന് ഇഷ്ടമാണ്, നല്ലൊരു ഗായകനാണെന്നൊക്കെ പറഞ്ഞ ശേഷം പറയാണ് നല്ല ട്രാക്കിലല്ല ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. അതായത് പ്രത്യേകിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ അതായത് ശ്രീരാമനെ എനിക്കറിയില്ല എന്ന് പറഞ്ഞതും കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ലോണം കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ ഈ ഇവര് ലഹരി എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആദ്യം തന്നെ തുടങ്ങുന്നത്. അപ്പം അത് ഏതോ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ വിഷയം നമ്മളവിടെ ക്ലോസ് ചെയ്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഓക്കെ ആയി, എല്ലാം നന്നായി തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷമയൊക്കെ ചോദിച്ച് ആ കേസ് നമ്മളവിടെ ക്ലോസ് ചെയ്തൊരു കാര്യമാണ്. അതൊരിക്കലും നമ്മൾ അനുകൂലിച്ചിട്ടുമില്ല അങ്ങനെ ഒരു കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനും കാരണത്തോടും. അത് നമ്മൾ മാത്രമെന്നല്ല, വേടൻ പോലും സ്വയം നന്നാകാം, ഞാൻ ഇനി നന്നായിക്കോളാം എന്ന് പറഞ്ഞൊരു വിഷയമാണ്.
അദ്ദേഹം ഇപ്പൊ നിലവില് പ്രസന്റ് ഇപ്പൊ പാലക്കാട് നടന്ന പരിപാടിയെ സംബന്ധിച്ചല്ല നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. അതിന് മുൻപ് നടന്നിരുന്ന വേടന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയെയും രാജ്യത്തിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അതിപ്പോ സകല ചാനലുകളിലും അത് വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഡ്വക്കേറ്റുമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് നമ്മളിപ്പോ രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ പരാതി കൊടുത്തിട്ടുള്ളത്.
അപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. മിനി എന്ന് പറയുന്ന ഇവരുടെ തന്നെ സഹപ്രവർത്തകയായിട്ടുള്ള, സംഘപരിവാറിന്റെ സഹപ്രവർത്തകയായിട്ടുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു പരാതി കൊടുത്ത സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ഇവരുടെ പാർട്ടിക്കാർ തന്നെ ഇനി വേടനെതിരെ ഒന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കേർപ്പെടുത്തി. അതിനുള്ളിലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കാരണം ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഇപ്പം വേടന്റെ പ്രതികരണം കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ അവസാന ഭാഗം ഞാൻ വെക്കാം. അതിൽ തന്നെ വേടൻ കുറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എടുത്തു കാണിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതില് വേടൻ പറയുന്നൊരു കാര്യമുണ്ട്, വേടനെ കുറെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു ദേഷ്യവുമില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് നമുക്ക് അവസാന ഭാഗത്തോട്ട് എത്തുമ്പോൾ നമുക്കതിനോട് അത് ആ കാര്യം നമുക്ക് പറയാം. അപ്പൊ ഒരു ഭാഗത്ത് ഇങ്ങനെ എന്താ പറയാ, അന്തവും കുന്തവും ഇല്ലാതെ വേടനെതിരെ പായുന്ന ഒരു കൂട്ടം, അതായത് പ്രധാനമന്ത്രിയെ ആക്ഷേപിച്ചു എന്ന് പറയുന്ന ഒരു കൂട്ടം, അതേ സമയത്ത് ഇലക്ഷനും കാര്യങ്ങളൊക്കെ അടുക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും വേടനെ വെറുപ്പിക്കാതെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു കൂട്ടം. ഇങ്ങനെയാണ് ഈ എന്താ പറയാ രാഷ്ട്രീയപരമായി നോക്കുന്ന സമയത്ത് പല പാർട്ടിയിലും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്. പ്രത്യേകിച്ച് ഇവരെ പാർട്ടിയിൽ രണ്ട് ചേരി തിരിഞ്ഞിട്ട് എന്താ പറയാ, ഇപ്പൊ തൽക്കാലം വേടനെ വെറുപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു ഭാഗം നിൽക്കുമ്പം വെറുപ്പിച്ചേ തീരൂ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയേക്കാണ്.
ഇപ്പൊ നമ്മളറിഞ്ഞു, ഇപ്പൊ പാലക്കാട് ഒരു കൗൺസിലർ ആയിട്ടുള്ള മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു ലേഡി ഇയാൾക്കെതിരെ NIAക്കും അതല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനൊക്കെ പരാതി കൊടുത്ത വിവരമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നമ്മൾക്കറിയാം. അയാൾ മയക്കുമരുന്ന് കൈവശം വെച്ചു, അയാൾ അത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അയാളെ ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിൽ വിട്ടതിന് ശേഷം അയാളെ തന്നെ ഒരു റോൾ മോഡലാക്കി ഇടുക്കിയിലും പാലക്കാടും ഒക്കെ പിണറായി വിജയന്റെ സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുക. മാത്രമല്ല അതിന്റെ ഇടതുവശത്ത് not to drugs എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യം, വലതുവശത്ത് വേടന്റെ ഈ കഞ്ചാവടിയന്റെ വലിയൊരു പ്രോഗ്രാമിന്റെ ചിത്രവും അതല്ലെങ്കിൽ വീഡിയോസും ഒക്കെ. ഈ ഒരു ഇരട്ടത്താപ്പിനെ കൂടി നമ്മൾ ആൻസർ ചെയ്യേണ്ടതല്ലേ?
ഞാനൊരു കാര്യം പറയാം, പ്രത്യേകിച്ച് എല്ലാ പാർട്ടിക്കാർക്കും ഇലക്ഷനോടനുബന്ധിച്ചിട്ട് വേടനെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വേടനെ എല്ലാവരും സോപ്പിട്ടിട്ട് കയ്യിൽ നിർത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ വേടനാണെങ്കിൽ ഒരാളുടെ ഭാഗത്തേക്കും പോകുന്നുമില്ല.
അപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഇവരുടെ ഭാഗത്തു നിന്ന് ഇവർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് സർക്കാർ വേടനെ കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് പാട്ട് പാടിക്കണ സമയത്ത് ഇനി വോട്ട് മൊത്തം സർക്കാരിന് പോയാലോ, അല്ലെങ്കിൽ LDF സർക്കാരിന് പോയാലോ, അല്ലെങ്കിൽ അവരുടെ കൂടെയാണ് വേടൻ എന്ന് പറയുമ്പോൾ ഇന്നത്തെ പുതുതലമുറയിലെ മോസ്റ്റ് ഓഫ് the കുട്ടികളെല്ലാവരും വേടന്റെ പുറകെയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 18 വയസ്സ് ആ ഒരു കഴിഞ്ഞ യുവതലമുറ എല്ലാവരും വോട്ട് പോയി കുത്തണത് ഇനി ഈ പാർട്ടിയിലാണ് വേടെന്നും പറഞ്ഞിട്ട് അവർക്ക് പോയാലോ എന്നാണ് ഇവരുടെ പേടി. ഇത് തന്നെയാണ് ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരുടെയും പേടി. അവർ അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ വന്നിട്ട് വേടനെ അനുകൂലിക്കുന്നു. അതുകൊണ്ട് ഇവര് വന്നിട്ട് ഒരിക്കലും സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പറയുന്ന വേറെ ഒരിക്കലും പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇവര് വിളിക്കുന്നുണ്ട്. ഇവരിപ്പം ഈ വീഡിയോയിൽ തന്നെ ഇവർ രണ്ടുപേരും മാറി മാറി കഞ്ചാവടിയെന്നും അതുപോലെ തന്നെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, കാടെന്നും മാടെന്നും ഒക്കെയാണ് വിളിക്കുന്നത്. അത്യധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത്യധികം മോശം രീതിയിൽ വേടനെ അധിക്ഷേപിക്കുന്ന കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വശത്ത് സേ നോ ടു ഡ്രഗ്സ് എന്നും മറുവശത്ത് ഒരു കഞ്ചാവ് കേസിലല്ലേ ലഹരി ഉപയോഗിച്ച കേസിൽ പ്രതിയായ ആളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒരു പുണ്യാളനാക്കാനും നവോത്ഥാന നായകനാക്കാനും ഒക്കെയുള്ള ശ്രമം ഇവിടെ വളരെ ഗൂഢമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും സർക്കാരിന്റെ ഭാഗത്തുള്ള വലിയൊരു വീഴ്ച തന്നെയാണ്.
ഇവര് കുറച്ചു മുമ്പ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. NIAക്ക് മിനി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇവരുടെ കൂടെയുള്ള ഒരു വ്യക്തി പരാതി കൊടുത്തു. കൊടുത്ത സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചത്? ഇവിടുന്ന്, അതായത് ഇവിടുത്തെ ആൾക്കാരെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ അങ്ങ് NIAക്ക് പരാതി കൊടുക്കണത്. ഇവരുടെ ആൾക്കാരാണ് NIAയും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങ് കൊടുത്താലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങേക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവരുടെ ഇതേ പാർട്ടിക്കാർ തന്നെ എന്ത് ചെയ്തു? ഇവർക്ക് വിലക്കേർപ്പെടുത്തി. ഇനി മിണ്ടിപ്പോകരുത് വേടനെതിരെ, ഇപ്പൊ തൽക്കാലം നിങ്ങൾ മിണ്ടരുത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അതും സർക്കാരും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അല്ലെങ്കിൽ നിങ്ങളിപ്പം ഇവിടെ കൊടുത്താൽ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുത്തത്. അവിടെ കൊടുത്തപ്പോഴാണെങ്കിൽ നിങ്ങൾ മിണ്ടാനേ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിന്റെ വായും അടപ്പിച്ചു.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കേരളത്തിൽ ഇപ്പൊ നമ്മളൊരു പരാതി കൊടുത്തതിന്റെ പേരിൽ FIR ഇടുമെന്നും നീതിയുക്തമായ രീതിയിൽ അതിനെ നമ്മുടെ സർക്കാർ അല്ലെ പോലീസ് അതിനെ കൊണ്ടുപോകും നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം ഇത് കേരളമാണ്, ഇതൊരു പ്രത്യേക രാജ്യമായിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു കൃത്യമായ തെളിവുകളോട് കൂടി തന്നെ, അതായത് ആ വീഡിയോയുടെ ലിങ്ക് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു പരാതി കൊടുത്തിട്ട് പോലും ചിലപ്പോൾ അതിന് പോലീസ് ചിലപ്പോൾ FIR ഇടണമെന്നില്ല. കാരണം ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അങ്ങനെയാണ്.
അപ്പൊ നിങ്ങളുടെ സ്വന്തം മിനിച്ചേച്ചി NIAക്ക് കൊടുത്ത പരാതി എന്തായി? എന്തുകൊണ്ടാണ് ആ പരാതിക്കെതിരെ രൂക്ഷമായ വിമർശനം നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാരിൽ നിന്നും തന്നെ വന്നത്? എന്തുകൊണ്ടാണ് സംഘപരിവാർ തന്നെ വന്നിട്ട് നിങ്ങളെ മിണ്ടി പോരുതെന്ന് പറഞ്ഞത്? അതില് സർക്കാരിനൊരു കയ്യുമില്ല. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ അങ്ങയിലെ ആൾക്കാരേക്ക് പരാതി കൊടുക്കുന്നത്. എന്നിട്ട് NIAക്ക് പരാതി കൊടുത്തിട്ട് എന്തായി? ആ പരാതിനെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കുക. കാരണം ആൾക്കിപ്പം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, വേടൻ വേടനോട് കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേടന്റെ പക്വതയോടുള്ള കുറച്ച് മറുപടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. കാരണം ഇങ്ങനെയുള്ള ഓരോരോ ആക്രമണങ്ങൾ വരുന്നതിനെ മാധ്യമപ്രവർത്തകർ ഓരോ ദിവസവും പോയിട്ട് വേടനോട് ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഇവർക്ക് എന്താണ് മറുപടി ചോദിക്കും. വേടൻ നല്ല നല്ല രീതിയിൽ തന്നെ വളരെ സൗമ്യമായിട്ട് കൊടുക്കേണ്ടടുത്ത് കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ടതുപോലെ തന്നെ നല്ല രീതിയിൽ പറയുകയും ചെയ്യും. നമുക്ക് വേടൻ എന്താണ് പറയാനുള്ളത് ഇങ്ങനെയുള്ള ആൾക്കാരും, അതായത് മോദിക്കെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ സംസാരിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം നേരത്തെ വരേണ്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു പാട്ടിറങ്ങിയിട്ട് കുറേ വർഷമായി. പക്ഷെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാല് നമ്മുടെ വേടൻ കാര്യങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കുശുമ്പും കുന്നായ്മയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് എല്ലാവരും കൂടിയിട്ട് ഇറങ്ങിയേക്കുന്നത് എന്ന് മാത്രം. അപ്പൊ എന്തായാലും വേടൻ എന്താണ് ഇതിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇതിലിപ്പോ ഒരു താങ്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
അത് NIAക്കാണ്.
എന്തായിരുന്നു?
NIAക്ക്.
അതെ, ഞാൻ കേട്ടിരുന്നത്. കാരണം ഞാൻ കയ്യിൽ പിടിച്ചോളാം ചേട്ടാ. ആ, ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പൊ നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. അതില്
വേടനിങ്ങനെ വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. അത് അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പൊ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ?
അപ്പോ ഇതിനകത്ത് വേടൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവരെ വലിയ മൈൻഡാക്കണ്ട, ഇതങ്ങ് വിട്ടേക്ക്. കാരണം ഈ വെളിവിലുള്ള ആൾക്കാരല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ അങ്ങ് കണ്ടങ്ങ് വിട്ടാ മതി, നമുക്ക് ജീവിക്കണ്ടേ. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഏതോ സിനിമയില് നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് വന്നിട്ട് നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വിനീത് ശ്രീനിവാസൻ ഒന്നും കേൾക്കാത്ത പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചു നേരം കഴിയുമ്പോ പൊയ്ക്കോളും എന്ന് പറയുന്നുണ്ട്. അതുപോലെ വേടൻ പറയുന്നതാണ്, നിങ്ങൾ മൈൻഡാക്കണ്ട, അത് പൊയ്ക്കോളും, കുറച്ച് പറഞ്ഞ് പറഞ്ഞ് മടുക്കുമ്പോ അവര് തന്നെ പൊയ്ക്കോളും, കാരണം ഞാൻ എന്റെ പാട്ട് നിർത്താൻ പോകുന്നില്ല എന്നാണ് വേടന്റെ മറുപടി. അതായത് നല്ല നൈസായിട്ട് തന്നെ നല്ല താങ്ങ് കൊടുക്കുകയാണ്, പറയേണ്ട രീതിയിൽ തന്നെ നല്ല നൈസായിട്ട് സൗമ്യമായ രീതിയിൽ കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ട രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വേടന് നന്നായിട്ട് അറിയാം.
വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പൊ അത് തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
ഈ ഇപ്പോ പക്ഷേ അതേസമയം തന്നെ ഈ NDAയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, 2 മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
ഇങ്ങനെയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടോ? പുറമേയുള്ള
പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
ഇത്തരം വേടനെതിരെ ഇങ്ങനെ രാഷ്ട്രീയവും പ്രതികരിക്കുന്നവരെ അനുകൂലിക്കുന്നവരെ
ഞാൻ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ ഇല്ല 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 ഇല്ല, സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്.
ഇതിൽ വേണം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ചായിരുന്നു വേടനെ കുറിച്ചിട്ട്. ഭയങ്കരമായിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചേക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞു, ആള് സംസാരിച്ച കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അതിനടിയിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇലക്ഷൻ വരുന്നത് കൊണ്ടാണെന്നുള്ള കാര്യം. ഞാൻ എന്റെ വീഡിയോയിലെല്ലാം പറഞ്ഞൊരു കാര്യമാണ്, ഇവര് എല്ലാ പാർട്ടിക്കാരും എന്ന് പറഞ്ഞാൽ LDF, UDF, അതുപോലെ തന്നെ BJPക്കാണെങ്കിലും എല്ലാ പാർട്ടിക്കാരാണെങ്കിലും ഈ വേടനെ അനുകൂലിച്ചിട്ട് വേടന് വേണ്ടിയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു വരുന്നതെല്ലാം അവർക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ. അവരുടെ നമുക്ക് പരസ്യമായ രഹസ്യം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് ഈ എലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ വേടനുമായി ബന്ധപ്പെട്ടിട്ട് വേടന്റെ പിന്നിൽ ഇത്രയും ജനക്കൂട്ടം ഉള്ളത് കൊണ്ട് തന്നെ വോട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ അനുകൂലിക്കുന്നത്. അത് വേടൻ തന്നെ പറഞ്ഞു. വേടനെ ഇപ്പൊ വിളിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അയ്യോ വേട, എനിക്ക് നിങ്ങളുമായിട്ടൊരു പ്രശ്നം ഇല്ലേ എന്നും പറഞ്ഞിട്ട് വേടനെ ഡെയിലി ആൾക്കാർ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർ വിളിക്കുകയാണ്. കാരണം പേടിക്കാൻ തുടങ്ങി. കാരണം ഇന്നത്തെ യുവതലമുറ മൊത്തം വേടന്റെ പിറകെയാണ്. ഇന്നത്തെ ഒരുപാട്, അതായത് വോട്ട് ചെയ്യേണ്ട ഒരുപാട് 18 വയസ്സ് കഴിഞ്ഞ യുവതലമുറ അവര് മൊത്തം വേടനുമായിട്ട് ഇതായി നിൽക്കുവാണ്. അപ്പൊ അവരിത് കാണുകയാണ്. കാണുന്ന സമയത്ത് വേടനെ ഇങ്ങനെ കടന്ന് ആക്രമിക്കുന്നത് കാണുന്ന സമയത്ത് അവർക്ക് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം ഇങ്ങനെ ഈ പാർട്ടിക്കാരോട് വരും. അങ്ങനെയുള്ള സമയത്ത് പ്രത്യേകിച്ച് സർക്കാർ ഇവർ ഈ സംഘപരിവാർ ടീം നോക്കുന്ന സമയത്ത് സർക്കാർ അവരുടെ പരിപാടിയിലൊക്കെ കൊണ്ടിരുത്തുകയാണ് വേടനെ. അപ്പോ അവർക്ക് വോട്ട് പോയാലും ഇവർക്ക് പേടി. അതുപോലെ തന്നെയാണ് UDFിന്റെ കാര്യം, അവർക്കാണെങ്കിലും ഇവർക്ക് വോട്ട് പോകുന്ന പേടി. അപ്പൊ ഇങ്ങനെ ഇവരെല്ലാവരും ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് വേടനുമായി ബന്ധപ്പെട്ടിട്ട് വേടനെ വിളിച്ചിട്ട് അയ്യോ വേട നമുക്കൊരു പ്രശ്നമില്ലേ പ്രശ്നമില്ലേ എന്ന് പറഞ്ഞിട്ട് വേടനെ എല്ലാവരും കൂടിയിട്ട് സോപ്പിട്ട് നിർത്താൻ നോക്കുകയാണ്. പക്ഷേ വേടൻ ഇത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ കണ്ടും കേട്ടും മാത്രമേ വേടൻ നിൽക്കുന്നുള്ളൂ.
ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടാണ്. ഇപ്പൊ ഒരു 2-3 ആഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
കേസുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രാമിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് ഷോസിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിന്റെ ഭാഗമാണ് അത്. ഞാൻ എന്തായാലും ഒരു 2 മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, തോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. അപ്പൊ 2 മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ.
സപ്പോർട്ട് കൂടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല മാഷ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞ?
പബ്ലിക്കിന്റെ സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോ അത് വലിയ ഒരു എന്താണ് പറയാ, വലിയ വലിയ ഊർജ്ജമാണ്.
ഊർജമാണ്.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പൊ പറയാ, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇപ്പൊ ഭയങ്കര വിജിലന്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പൊ വിജിലന്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കണത് ഇപ്പൊ. അപ്പൊ ഞാൻ പോട്ടെ, thank you.
അപ്പോ വിജിലന്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണെന്ന് പറഞ്ഞത് കറക്റ്റാണ്. കാരണം എല്ലാവരുടെ കണ്ണും വേടനിലേക്കാണ്. വേടനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വിഘടനവാദിയും അല്ലെങ്കിൽ തീവ്രവാദിയും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഏത് വിധേനയാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അത് വ്യക്തമായിട്ട് കമന്റ് ബോക്സുകളിൽ വേടനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ, അതായത് നമുക്കറിയാം കഴിഞ്ഞ കേസുകളും കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കാര്യം മതി, അതിന്റെ പേരിൽ മീഡിയാസ് ആണെങ്കിലും വേടനെ അങ്ങ് എടുത്തങ്ങ് അത്രയും വലിയ രീതിയിൽ മോശം രീതിയിൽ തമ്പനയിലുകളടക്കം കൊടുത്തിട്ട് വേടനെ എത്രത്തോളം അധിക്ഷേപിച്ചിട്ടുണ്ട് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ രീതിയിൽ കൈകാര്യം ചെയ്യും. ഇന്ന് നല്ലത് പറയുന്ന ആൾക്കാർ തന്നെ നാളെ മോശവും പറയും. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തമായിട്ട് ഇപ്പം വിജിലന്റ് ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ രീതിയിൽ സൂക്ഷിച്ചും കണ്ടും മാത്രം പോകുന്നതായിരിക്കും നല്ലത്. അപ്പം വ്യക്തമായിട്ട് തന്നെ ഇനി പാട്ടും കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്ന് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. ഈ സംഘപരിവാർ ടീം അല്ലെങ്കിൽ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് വേടനെ അല്ലെങ്കിൽ അവരെ മൈൻഡാക്കണ്ടെന്നാണ് വേടൻ പറയുന്നത്. കാരണം അവരെ മൈൻഡാക്കിയിട്ട് കാര്യമില്ല, ഞാനിത് എന്തായാലും ഇത് നിർത്താൻ പോകുന്നില്ല, ഞാൻ ഇതേ രീതിയിൽ പോകും. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് കുറച്ചു നേരം പറഞ്ഞിട്ട് അവർക്ക് വയ്യാണ്ടാവുമ്പോൾ അവരങ്ങ് പൊയ്ക്കോളും എന്നുള്ള രീതിയിലാണ് നല്ല രീതിയിലൊരു മെച്ചൂർ ആയിട്ടൊരു റിപ്ലൈ തന്നെയാണ് വേടന്റെ ഭാഗത്തുനിന്ന് വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് മാത്രമല്ല, ഇതേപോലുള്ള ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട് വേടനെ ഭയങ്കരമായിട്ട് തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഒരുപാട് പേര് വളരെ മോശം രീതിയിൽ അധിക്ഷേപിക്കുകയാണ്, അത്രയും മോശം രീതിയിലാണ് അധിക്ഷേപിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും ഒരുപാട് വീഡിയോസും കാര്യങ്ങളും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.